Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭാ അധ്യക്ഷയായി മുസ്ലിം ലീഗിലെ സിപി ഹബീബയെയും ഉപാധ്യക്ഷയായി എം അബ്ദുറഹിമാൻകുട്ടിയെയും തെരഞ്ഞെടുത്തേക്കും. കോൺഗ്രസിന് വൈസ് chairman സ്ഥാനം നൽകേണ്ടതില്ലെന്നും തീരുമാനം. ആരിഫ വലിയാട്ട്, ഷാഹിന തിരുനിലത്ത് എന്നിവരുടെ പേരുകൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നെങ്കിലും ഹബീബയ്ക്കായിരുന്നു നേതൃത്വത്തിന്റെ പിന്തുണ എന്നറിയുന്നു. ഇതേ തുടർന്നാണ് ഹബീബയെ തീരുമാനിച്ചത്. muslim leeg സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ വാർഡിൽ നിന്നാണ് ഹബീബ മത്സരിച്ചത്. ഇവിടെ വിമതയായി മത്സരിച്ച നഗരസഭാ ഉപാധ്യക്ഷയും വനിതാ ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന കാലൊടി സുലേഖയെ തോൽപ്പിച്ചാണ് ഹബീബ വിജയിച്ചത്. പരിചയസമ്പന്നതയും ലീഗ് സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിലെ പ്രതിനിധിയും എന്നതാണ് ഹബീബയ്ക്ക് നറുക്കുവീഴാൻ കാരണം. ഹബീബയുടെ ഏഴാമത്തെ മത്സരമായിരുന്നു ഇത്. ആറു തവണയും വിജയിച്ചു. നേരത്തെ മൂന്ന് തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചിരുന്നത്. INL അംഗമായിരുന്ന ഹബീബ PMA സലാമിന്റെ നേതൃത്വത്തിലുള്ള INL മുസ്ലിം ലീഗിൽ ലയിച്ചപ്പോൾ ലീഗിലെത്തിയതാണ്. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് muslim leeg മുനിസിപ്പൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും മുൻ വൈസ് ചെയർമാനുമായ എം അബ്ദുറഹിമാൻ കുട്ടിയെയാണ് തീരുമാനിച്ചത്. muslim leeg തിരൂരങ്ങാടി നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി വെന്നിയൂരിൽ നിന്നുള്ള UK Mustafa മാസ്റ്റർക്ക് നൽകണമെന്ന് ഒരു വിഭാഗം പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അബ്ദുറഹിമാൻ കുട്ടിക്കാണ് നേതാക്കളുടെ പിന്തുണ ലഭിച്ചത്. അബ്ദുറഹിമാൻ കുട്ടി മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. മത്സരിച്ച മൂന്ന് തവണയും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയായിരുന്നപ്പോഴാണ് ആദ്യ മത്സരം. 2010-ൽ പഞ്ചായത്തിലേക്ക് ആദ്യ മത്സരത്തിൽ 2.5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നു. 2015-ൽ നഗരസഭയാക്കിയപ്പോൾ വൈസ് ചെയർമാനായി. കഴിഞ്ഞ ഭരണസമിതിയിൽ വാർഡ് വനിതയായതിനാൽ മത്സരിച്ചില്ല. ഇത്തവണ വീണ്ടും മത്സരിച്ചു. വൈസ് chairman സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടു. പാർട്ടിയെ മികച്ച വിജയം നേടുന്നതിന് നേതൃത്വം നൽകിയ ആൾ എന്ന നിലയിലാണ് അബ്ദുറഹിമാൻ കുട്ടിക്ക് അംഗീകാരം ലഭിച്ചത്. നേതൃരംഗത്തുള്ളവരുടെ ഒപ്പമുള്ളവർക്ക് മാത്രമാണ് സ്ഥാനങ്ങളെന്ന് പ്രവർത്തകർക്കിടയിൽ ആക്ഷേപമുണ്ട്. മുനിസിപ്പൽ പാർലമെന്റ് സമിതിയാണ് സ്ഥാനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്നാൽ മണ്ഡലം, ജില്ലാ നേതാക്കൾക്ക് പുറമെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ മുനിസിപ്പൽ പാർലമെന്റ് സമിതിയിൽ ഉള്ളതിനാൽ പരാതി പറയാൻ അവസരമില്ലെന്നാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായം. സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA salam, ജില്ലാ വൈസ് പ്രസിഡന്റ് MK bava, മണ്ഡലം president CH Mahmood Haji, municipal committee president Rafeeq Parakkal, general secretary M Abdurahiman Kutty എന്നിവരാണ് പാർലമെന്റ് സമിതിയിലുള്ളത്. ഇവരെടുക്കുന്ന തീരുമാനത്തിനെതിരെ ഇനി ആരോട് പരാതി പറയും എന്നാണ് തീരുമാനത്തിൽ അസംതൃപ്തി ഉള്ളവർ ചോദിക്കുന്നത്.
അതേസമയം വൈസ് chairman സ്ഥാനം കോൺഗ്രസിന് നൽകേണ്ടതില്ലെന്നാണ് ലീഗ് തീരുമാനം എന്നറിയുന്നു. കഴിഞ്ഞ തവണ വനിതയായതിനാലാണ് നൽകിയത്. ഇത്തവണ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairman സ്ഥാനം നൽകുമെന്നാണ് അറിയുന്നത്. വൈസ് chairman സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ലീഗിന് കത്തു നൽകിയിരുന്നു. ഇത്തവണ കോൺഗ്രസിന് ഒൻപത് സീറ്റുണ്ട്. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.